ഇബ്രാഹിം നബി അള്ള പരീക്ഷിച്ചു. എങ്ങനെയാ പരീക്ഷിച്ചെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അതാ കടന്നു വരികയാ ഖാസിനുൽ മിയാഹ്, മഴയുടെയും അതുപോലെ തന്നെ മേഘത്തിന്റെയും വെള്ളത്തിന്റെയും ഉത്തരവാദിത്വമുള്ള മലക്കിനെ അള്ളാഹു അയച്ചു. ആ മലക്കതാ ഇബ്രാഹിം നബി അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുമ്പോ നിമിഷ നേരം മതിയല്ലോ, ഇബ്രാഹിം നബിയുടെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, അന ഖാസിനുൽ മിയാഹ്, അന മലക്കുൽ മിയാഹ്, ഞാൻ വെള്ളത്തിന്റെ ഡ്യൂട്ടിയുള്ള മലക്കാണ്, എന്റെ ഹെൽപ്പ് നിങ്ങൾക്ക് വേണോ? എന്റെ ആവശ്യം എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? വേണ്ടി വന്നാൽ അഹ്മദ് തുന്നാറ, മഴ പെയ്യിപ്പിച്ചിട്ട് ഞാൻ ഈ തീയങ്ങ് കെടുത്തിക്കളയട്ടെ. ആ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി പറഞ്ഞതെന്തെന്നറിയോ? വേണ്ട വേണ്ട, നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട, അള്ളാഹു അയച്ചതാണെന്ന് ഇബ്രാഹിം നബിക്കറിയാം. എന്നിട്ട് പോലും പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട. ആ മലക്ക് ലജ്ജിച്ച് നാണിച്ച് മടങ്ങി പോകുമ്പോ അതാ അള്ളാഹു രണ്ടാമതൊരു മലക്കിനെ വിടുകയാ. ഖാസിനുറിയാ, കാറ്റിന്റെ ജോലിയുള്ള കാറ്റിന്റെ ഉത്തരവാദിത്വമുള്ള മലക്കിനെ വിടുകയാ. ആ മലക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ആന ഖാസിനുരി ആന ഖാസിനുറിയാഹ് അന മലക്കുറിയാ, ഞാനാണ് കാറ്റിന്റെ ഉത്തരവാദിത്വമുള്ള മലക്ക്. വേണ്ടി വന്നാൽ തൊയ്യറുത്തു ഫിൽ ഹവാ, ഈ തീയെ ഞാൻ ഇവിടെ അങ്ങ് മാറ്റിക്കളയട്ടെ, കാറ്റടിച്ചിട്ട് ഞാൻ അങ്ങ് മാറ്റിക്കളയട്ടെ. ആ സമയത്തും ഇബ്രാഹിം നബി പറഞ്ഞു, വേണ്ട വേണ്ട, പിന്നെ നിങ്ങളെന്താ ആഗ്രഹിക്കുന്നതെന്ന് മലക്കുകൾ ചോദിച്ചപ്പോൾ ആ സമയത്താണ് ഇബ്രാഹിം നബി പറഞ്ഞത്, ലാ ഹാജത ലീ ഇലൈക്കും, എനിക്ക് നിങ്ങളെ ഒരാവശ്യവും ഇവിടെയില്ല, എനിക്ക് നിങ്ങളെ ഒരാവശ്യവും ഇവിടെയില്ല. ഇതേത് പ്രതിസന്ധിയുടെ കഥയാണ് ചെറുപ്പക്കാരാ പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിഞ്ഞ തീയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, അത് പറവ പറന്നു പോകുന്നത് നമ്മുടെ വാക്കിന്റെ പൊലിമയ്ക്ക് പറയുന്നതാ, മാത്രമല്ല ചരിത്രത്തിന്റെ ഭാഗമാണ്. അതല്ലെങ്കിൽ അതിനകത്ത് വീണു പോകുന്ന സമയത്ത് അതിന്റെ വിറക് പൂജ നടത്തിയെന്ന് പറയുന്നത് തഫ്സീറിന്റെയും ചരിത്രങ്ങളുടെയും ഭാഗമാണ്. പക്ഷെ നിങ്ങൾക്കറിയോ ഖുർആൻ എന്താ തീയെപ്പറ്റി പറഞ്ഞതെന്ന്? ആ തീയെപ്പറ്റി ഖുർആനിന്റെ ഭാഷ ഏതെന്നറിയോ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു തആല എങ്ങനെയാ രക്ഷപ്പെടുത്തേണ്ടത് നിങ്ങൾക്കറിയുമല്ലോ. ആ തീയെപ്പറ്റി അള്ള പറഞ്ഞ വാക്കെന്തെന്നറിയോ? എന്റെ സഹോദരങ്ങളെ, സൂറത്ത് സാഫാത്ത് എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്. ഖുർആനുമായി ബന്ധമുള്ളവരാണല്ലോ നിങ്ങൾ. വിശുദ്ധമായ ഖുർആൻ സൂറത്ത് സാഫാത്തിൽ അള്ള പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം നബിയെ കരിച്ച തീ ഏത് തീയാണെന്ന്. അള്ളാഹുവിന്റെ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്, ഖാലു ബുനൂ ലഹു ബുനിയാനാ ഫഅൽഖൂഹു ഫിൽ ജഹീം.
ഏത് തീയാണെന്നറിയോ? ഇബ്രാഹിം നബിയെ കരിക്കാൻ വേണ്ടി തയ്യാർ ചെയ്ത തീയുടെ പേര് പഠിച്ചു വെച്ചോ. അതാണ് ഞാൻ എനിക്കൊരു പുതിയ അറിവാണ് നിങ്ങൾക്കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത്. ജഹീം എന്ന് പറഞ്ഞാ നിങ്ങൾക്കറിയോ? ജഹീം നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ? ജഹീം എന്ന് പറയുന്ന നരകത്തിന്റെ തീയുടെ പേരാണ്. സുബ്ഹാനല്ലാഹ്. നരകത്തിന്റെ തീയെപ്പറ്റി അള്ളാഹു ഭൂമിയിൽ ദുനിയാവിലെ ഏതെങ്കിലും ഒരു തീക്ക് വേണ്ടി അള്ളാഹു പേര് കടമെടുത്തിട്ടുണ്ടെങ്കിൽ നരകത്തിന്റെ തീയുടെ പേര് ജഹീം എന്നാണ്. ആ നരകത്തിന്റെ പേര് ജഹീം എന്നാണ്. ആ നരകത്തിന്റെ പേരും നരകത്തിന്റെ തീയുടെ പേരും അള്ളാഹു ദുനിയാവിലെ ഏതെങ്കിലും ഒരു തീക്കോ ഏതെങ്കിലും ഒരു ചൂടിനോ അള്ളാഹു കടമെടുത്തിട്ടുണ്ടെങ്കിൽ ആ കടമെടുക്കപ്പെട്ട വ്യക്തി ആരാ? മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയെ കരിക്കാൻ വേണ്ടി തയ്യാർ ചെയ്ത തീയുടെ പേര് ജഹീം എന്നാണ്. ആ ജഹീം എന്ന് പറയുന്ന നരകത്തിന്റെ തീയാണ്. പക്ഷെ അള്ളാഹു ഇബ്രാഹിം നബിയെ കരിക്കുന്ന തീക്ക് കൊടുത്ത പേരും ജഹീം എന്നാ. അപ്പൊ മനസ്സിലായില്ലേ, ദുനിയാവിലെ ചൂട് പോലെയല്ല എന്ന്. നരകത്തിന്റെ സമാനമായ ചൂട് അള്ളാഹു ദുനിയാവിൽ കൊണ്ടുവന്നു. എന്നിട്ട് സഹായിക്കാൻ മാലാഖമാരെ വിട്ടു. അപ്പോഴെല്ലാം ഇബ്രാഹിം നബിയുടെ മറുപടി എന്താണ്? എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല, ആവശ്യമില്ല. ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയെ പറഞ്ഞതെന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ആ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, ആ ഒരു വാക്ക് ഞാൻ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഏഴ് ദിവസത്തോളം അഗ്നികുണ്ടാരത്തിൽ കിടക്കുമ്പോൾ അള്ളാഹു നേരം പോക്കിന് മറ്റൊരു ഇബ്രാഹിമിനെ പോലുള്ള ഒരാളെ അയച്ചു കൊടുത്തിട്ട് അള്ളാഹു സഹായിച്ചില്ലേ? അള്ളാഹു രക്ഷപ്പെടുത്തിയില്ലേ? എങ്ങനെ അല്ല രക്ഷപ്പെടുത്തിയെന്നാണ്. ഈ ലോകത്തെ തീക്കൊരു പ്രത്യേകതയുണ്ട്, ഈ ലോകത്തെ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്, ഈ ലോകത്തെ കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. കാറ്റ് തീയുടെ കോലം കാണിക്കൂല, അതുപോലെ വെള്ളം തീയിന്റെ കോലം കാണിക്കൂല. ആരെങ്കിലും വെള്ളം വീണ് വെന്തു മരിച്ചെന്ന് പറയോ? ഇല്ല. ആ വെള്ളത്തിന് ചൂടുണ്ടായാൽ ചൂട് വെള്ളമായ പറയുന്നത്, അല്ലാതെ ഒരിക്കലും തീയിൽ വീണിട്ട് തണുത്തു മരിച്ചെന്ന് പറയൂല. അതുപോലെ വെള്ളത്തിൽ വീണിട്ട് കരിഞ്ഞു മരിച്ചോ എന്ന് പറയൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാറ്റിനും ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ഇവിടെ അള്ളാഹു തീയിന്റെ സ്വഭാവത്തെ അങ്ങെടുത്ത് കളയുകയാണ്. അള്ളാഹു തീയിനോട് പറഞ്ഞതെന്തെന്നറിയോ? മലക്കിനോടല്ല അള്ള പറഞ്ഞത്, മലക്കെ സഹായിക്കാ. അള്ള ഡയറക്റ്റായിട്ട് ഇടപെടുകയാ, അള്ളാഹു നേരിട്ട് ഇടപെടുകയാണ്. കാരണം എന്താ? ഇബ്രാഹിം നബി നേരിട്ട് പടച്ചവനെ ഏൽപ്പിച്ചു, അല്ലാതെ മലക്കുകളെ ഏൽപ്പിച്ചില്ല, സംരക്ഷകരെ വെച്ചില്ല. ഇബ്രാഹിം നബി നേരിട്ട് പടച്ചവനോട് കാര്യം പറഞ്ഞപ്പോ അള്ള നേരിട്ട് വിഷയത്തിൽ ഇടപെടുകയാണ്. ഇത് നമുക്ക് വലിയൊരു മാതൃകയാ. അതാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അത് നേരിട്ടുള്ള പ്രഖ്യാപനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ള തീയോട് പറഞ്ഞതെന്താണ്? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. സൂറത്തുൽ അംബിയായിൽ അല്ലാഹ് പറയുകയാണ്, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. എന്റെ ഇബ്രാഹീമിന് നീ തണുപ്പും രക്ഷയുമുള്ളതാകണേ തീയേ. അള്ളാഹു തീയിന്റെ സ്വഭാവം നേരെ വിരുദ്ധമാക്കി കൊടുത്തു. ആ തീ അല്ല തണുപ്പാക്കി കൊടുത്തെന്ന് മാത്രമല്ല, ആ തണുപ്പ് വല്ലാതെ കോച്ചു പോകുന്ന തണുപ്പല്ല, വസലാമാ അഥവാ എയർ കണ്ടീഷനാക്കി കൊടുത്തു. അള്ളാഹുവിന്റെ ഇടപെടലാണ്. ഞാനിത് എന്തിനാ പറയുന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചവനെ ഈ മന്ത്രത്തിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായപ്പോൾ അള്ളാഹു താല ഡയറക്റ്റ് ആയിട്ട് ഇടപെട്ടു. തീയിന്റെ സ്വഭാവം തന്നെ അള്ളാഹ് മാറ്റിത്തന്നു. നിങ്ങൾ നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, ആരാണ് ഇബ്നു അബ്ബാസ്? വിശുദ്ധ ഖുർആനിനെ വിവരിച്ചു കൊടുക്കാൻ ഇബ്നു അബ്ബാസ് കഴിഞ്ഞേ ഉള്ള ലോകത്ത് വേറെ ആരും റളിയല്ലാഹു അൻഹുമാ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കേട്ടോളി. അള്ളാഹു അന്ന് ഒരിക്കലും ലം യഖുൽ ലം യഖുൽ ലൗ ലം യഖുൽ സലാമൻ, അള്ളാഹു തആല സലാം എന്നൊരു വാക്കന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ലമാത്ത ഇബ്രാഹിമും ബർദിഹ, ഈ തീയിൽ വീണിട്ട് തണുത്ത് വിറച്ചിട്ട് ഇബ്രാഹിം നബി മരിച്ചു പോയനെ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? തീയിൽ വീണപ്പോഴ് തണുത്ത് വിറച്ചിട്ട് മരിച്ചു പോയനെ. പക്ഷെ മരിക്കാത്ത കാരണം എന്താ? തീയോട് അള്ള പറഞ്ഞു, ബറദായ മാത്രം പോരാ, സലാമും കൂടി ആകണമെന്ന് പറഞ്ഞു, രക്ഷപ്പെടുന്ന തണുപ്പാകണമെന്ന് പറഞ്ഞു.